കുടുംബശ്രീയുടെ പുതിയ എപ്പിസോഡിൽ പ്രീതിയുടെ ആഭരണങ്ങളൊക്കെ കൊടുത്ത് വിഷ്ണു പോളച്ചനിൽ നിന്നും സത്യഭാമയുടെ ആധാരം തിരികെ കൊണ്ടുവന്ന് ശാലിനിയെ ഏൽപ്പിക്കുകയാണ്. ശാലിനി അത് സത്യഭാമയ്ക്ക് കൊടുക്കുന്നു. അങ്ങനെ ശാലിനിയെ അകത്ത് കയറാൻ അനുവദിക്കുകയാണ് സത്യഭാമ. തുടർന്ന് റൂമിലെത്തിയ ശാലിനിക്ക് ആധാരം അന്വേഷിക്കുമ്പോൾ കിട്ടുന്നില്ല. വിഷ്ണുവിനോട് ചോദിക്കുകയാണ് ശാലിനി ആധാരത്തെക്കുറിച്ച്. ഞാനല്ല എടുത്തതെന്നൊക്കെ വിഷ്ണു പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും ശാലിനി സമ്മതിക്കുന്നില്ല. ഇപ്പോൾ വന്നിരിക്കുന്ന പ്രൊമോയിൽ കാണിക്കുന്നത് സത്യഭാമയുടെ വീട്ടുമുറ്റത്ത് നിൽക്കുകയാണ് വിഷ്ണുവും ശാലിനിയും. വിഷ്ണുവിനോട് കയർക്കുകയാണ് ശാലിനി. ഇയാളല്ലേ ആധാരമെടുത്തതെന്ന് ചോദിക്കുമ്പോൾ ഞാനല്ല എന്ന് ആണയിട്ട് പറയുകയാണ് വീണ്ടും വിഷ്ണു. അന്നേരം ശാലിനി ചോദിക്കുകയാണ്, ഇയാളല്ല ആധാരമെടുത്ത് മാറ്റിവെച്ചതെങ്കിൽ പിന്നെ എന്തിനാണ് പോളച്ചനോട് പറഞ്ഞത് ആധാരവുമായി വരുമ്പോൾ വേണ്ടത് ചെയ്തു കൊടുക്കാൻ? അത് ശാലിനിയെ സഹായിക്കാൻ വേണ്ടി മാത്രമായിരുന്നുവെന്ന് പറയുകയാണ് വിഷ്ണു. വീണ്ടും ശാലിനി പറയുകയാണ്, താൻ എങ്ങനെ എന്തൊക്കെ പറഞ്ഞാലും ഞാനൊന്നും വിശ്വസിക്കില്ല, ഇയാൾ തന്നെയാണ് ആധാരം മാറ്റിവെച്ചത് എന്ന് പറഞ്ഞ് നിന്ന് കരയുകയാണ് ശാലിനി. ഇത്രയുമാണ് വന്നിരിക്കുന്ന പ്രൊമോയിൽ കാണിക്കുന്നത്. Okay, thank.